വടക്കൻ ഗാസയിലെ ജബാലിയയിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ അഭയകേന്ദ്രമായ സ്കൂളിനു മുന്നിൽ ഭക്ഷണത്തിന് വരിനിന്ന 8 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. പോളിയോ വാക്സിനേഷന്റെ മൂന്നാം ദിനമായ ഇന്നലെ വെടിനിർത്തൽ സമയപരിധി അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ മധ്യഗാസയിൽ ബോംബാക്രമണം പുനരാരംഭിച്ചു. തെക്കൻ ഗാസയിലെ റഫയിൽ 4 സ്ത്രീകളും ഗാസ സിറ്റിയിലെ അൽ അഹ്ലി അറബ് ആശുപത്രിക്ക് സമീപം 8 പേരും കൊല്ലപ്പെട്ടു. ഇതുൾപ്പെടെ 24 മണിക്കൂറിനുള്ളിൽ 33 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ ഹമാസിന്റെ സീനിയർ കമാൻഡറുമുണ്ടെന്ന് ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ 40,819 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. 94,291 പേർക്ക് പരിക്കേറ്റു. വെസ്റ്റ് ബാങ്കിലെ തുൽക്കരിമിൽ 14 വയസ്സുള്ള ആൺകുട്ടിയെയും 16 വയസ്സുള്ള പെൺകുട്ടിയെയും ഇസ്രയേൽ സൈന്യം വെടിവെച്ചു കൊന്നു. ജെനിനിലും ആക്രമണം തുടരുന്നു. വടക്കൻ ഗാസയിൽ ഹമാസിന്റെ 1 കിലോമീറ്റർ തുരങ്കം തകർത്തതായി ഇസ്രയേൽ സേന പറഞ്ഞു. 10 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളിൽ കാൽഭാഗത്തോളം പേർക്ക് വാക്സിനേഷൻ പൂർത്തിയായതായി ലോകാരോഗ്യ സംഘടനയും അറിയിച്ചിട്ടുണ്ട്. ആകെ 6,40,000 കുട്ടികൾക്കുള്ള പോളിയോ വാക്സിനേഷനാണ് ലക്ഷ്യമിടുന്നത്. ത്വക്കുരോഗം ഉൾപ്പെടെ പടർന്ന ഇസ്രയേലിലെ ജയിലുകളിലെ Palestine തടവുകാരുടെ ദുരിതം ഇരട്ടിയായതായും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിലേക്ക് 1.2 ദശലക്ഷം പോളിയോ വാക്സിനാണ് ലോകാരോഗ്യ സംഘടന അയച്ചത്. 25 വർഷത്തിനിടയിൽ ഗാസയിൽ ആദ്യമായി പോളിയോ സ്ഥിരീകരിച്ചതിനു പിന്നാലെയുള്ള അടിയന്തര ക്യാമ്പയിന്റെ ഭാഗമായാണ് പോളിയോ വാക്സിൻ എത്തിച്ചത്. ആദ്യഘട്ടത്തിൽ 6,40,000-ലധികം കുട്ടികളാണ് വാക്സിനേഷൻ നൽകാൻ തീരുമാനിച്ചത്. ദിവസേനയുള്ള ഇടവേളകളിൽ രാവിലെ 6 മുതൽ വൈകുന്നേരം 3 വരെയാണ് വാക്സിനേഷൻ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഗാസയുടെ വിവിധ മേഖലകളിൽ 3 ദിവസങ്ങളിലായി ഇതിനെക്കുറിച്ച് പ്രചാരണം നടത്തുമെന്നും UN വ്യക്തമാക്കിയിരുന്നു. ഈ വാക്സിനേഷൻ ക്യാമ്പയിൻ എത്രയും വേഗം ആരംഭിക്കുകയും സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് നിർണായകമാണ്. അല്ലായെങ്കിൽ ഗാസയിൽ മാത്രമല്ല ചുറ്റുമുള്ള പ്രദേശങ്ങളിലെയും കുട്ടികൾക്ക് അനന്തരഫലങ്ങൾ വളരെ ഗുരുതരമായി ബാധിക്കാനിടയുണ്ട് എന്നും ക്യാമ്പയിനിടെ സഹായ പ്രവർത്തകരുടെയും കുടുംബങ്ങളുടെയും സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് മറുപടിയായി വിരാമങ്ങളെ മാനിക്കണമെന്നും യുനിസെഫിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ കാതറിൻ റസൽ പറഞ്ഞു. എന്നാൽ 3 ദിവസത്തെ ഇടവേള വെടിനിർത്തലല്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu വ്യക്തമാക്കിയിരുന്നു. അതേസമയം കടുത്ത ആക്രമണത്തിനിടയിലും ഗാസയിൽ പോളിയോ വാക്സിനേഷൻ പുരോഗമിക്കുന്നതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചു. മധ്യഗാസയിലാണ് നിലവിൽ വാക്സിൻ വിതരണം. വ്യാഴം മുതൽ തെക്കൻ മേഖലയിൽ തുടങ്ങും. 10 വയസ്സിന് താഴെയുള്ള 3 ലക്ഷത്തിലധികം കുട്ടികളും തെക്കൻ മേഖലയിലുണ്ട്. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിന് സമീപം ബ്രെഡിനായി വരിനിന്ന 8 പേർ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലെ ഹമാസ് തുരങ്കം തകർത്തതായി ഇസ്രയേൽ അവകാശപ്പെട്ടു. വെസ്റ്റ് ബാങ്കിൽ ആക്രമണം തുടരുന്ന സൈന്യം 2 കൗമാരക്കാരെ വെടിവെച്ചു കൊന്നു. അതിനിടെ ഇസ്രയേൽ കരസേനാ മേധാവി മേജർ ജനറൽ തമീർ യദാനി രാജിവെച്ചു. വ്യക്തിപരമായ കാരണത്താലാണ് രാജിയെന്നാണ് ഔദ്യോഗിക വിശദീകരണം. പ്രതിഷേധവും പണിമുടക്കും നെതന്യാഹു സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. അതേസമയം ബന്ദികളുടെ കൊലയെ തുടർന്ന് ഇസ്രയേലിൽ ഉടനീളം രൂപപ്പെട്ട പ്രതിഷേധവും പണിമുടക്കും നെതന്യാഹു സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി.
ബന്ദിമോചനം ആവശ്യപ്പെട്ട് തൊഴിലാളി സംഘടന ആഹ്വാനം ചെയ്ത പൊതുപണിമുടക്കിലും വൻ പ്രതിഷേധങ്ങളിലും israel തീർത്തും സ്തംഭിച്ചു. ജെറുസലേമിൽ പ്രധാനമന്ത്രിയുടെ വീടിനു മുന്നിലും ടെൽ അവീവിൽ സൈനിക ആസ്ഥാനത്തും ലിക്വിഡ് പാർട്ടി ആസ്ഥാനത്തും ആയിരങ്ങൾ പ്രതിഷേധിച്ചു. ഗാസയിൽ വെടിനിർത്തൽ കരാറിനുള്ള നീക്കം ഖത്തറും ഈജിപ്തുമായി ചേർന്ന് തുടരുമെന്ന് US president Joe ബൈഡനും പറഞ്ഞു. അതേസമയം israel ഇനുള്ള ആയുധ കയറ്റുമതിയിൽ ഭാഗിക വിലക്ക് ഏർപ്പെടുത്താനുള്ള ബ്രിട്ടന്റെ തീരുമാനം ഞെട്ടിച്ചതായി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. israel ഇനുള്ള 30ഓളം ആയുധ കയറ്റുമതി ലൈസൻസുകളാണ് ബ്രിട്ടൻ തടഞ്ഞത്. സിവിലിയൻ സമൂഹത്തിനെതിരെ ആയുധം ഉപയോഗിക്കുന്നതായ കണ്ടെത്തലിനെ തുടർന്നാണ് ബ്രിട്ടന്റെ നടപടി. ചെങ്കടലിൽ 2 കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ ആക്രമണവും നടന്നു. News desk Keralakaumudi.